എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുകയാണ്. ഞാനിവിടെ നന്നായിട്ട് തന്നെ ഇരിക്കുകയാണ്. കുറച്ച് നാളായി ലോങ് വീഡിയോ ഒക്കെ ചെയ്തിട്ട് മടി തന്നെയാണ് കാരണം. ഭയങ്കര മടിയാണ് ലോങ് വീഡിയോ ചെയ്യാനായിട്ട്. നേരെ മറിച്ച് ഷോർട്സ് വീഡിയോ ചെയ്യാനായിട്ട് അത്ര മടിയൊന്നുമില്ല, പെട്ടെന്ന് തീരുമല്ലോ എന്ന് വിചാരിക്കും. പക്ഷെ ഷോർട്സ് വീഡിയോ ആയാലും ഞാൻ കുറേ നേരം എടുത്തിട്ടാണ് എഡിറ്റ് ആക്കുന്നത്. അത്ര സമയം തന്നെ മതി ലോങ് വീഡിയോയ്ക്കും. പക്ഷെ എന്നാലും ഒരു മടി എന്നെ ചുറ്റിപ്പറ്റി ഇങ്ങനെ നടക്കുന്നുണ്ട് കുറച്ചധികം നാളുകളായിട്ട്. അപ്പം ഇന്ന് ചെറിയ ഇന്നത്തെ ദിവസത്തെ എന്തെങ്കിലുമൊക്കെ ഒന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യണം എന്ന് ആഗ്രഹിച്ചതാണ് ഇന്നൊരു ലോങ് വീഡിയോ ഞാൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇപ്പോൾ സമയം രാവിലെയാണ്. അപ്പോൾ ഞാൻ ഫ്രീ ആയിട്ട് കിട്ടിയപ്പോൾ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലിയും ചട്നിയുമായിരുന്നു. പിന്നെ ഇന്നലെ രാത്രിക്ക് ഞാൻ ഫിഷ് കറിയാണ് ഉണ്ടാക്കിയത്. നമ്മുടെ മാന്തൾ എന്നൊക്കെ പറയില്ലേ, മാന്തൾ, അതായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്. അങ്ങനെ മാന്തളൊന്നും അധികം വാങ്ങിയിരുന്നില്ല, ഇപ്പോഴാണ് അതൊക്കെ വാങ്ങി തുടങ്ങിയത്. അതിന് മുന്നേ ചാള, അയിലൊക്കെയാണ് എപ്പോഴും വാങ്ങാറ്, ചെമ്മീനൊക്കെ. അപ്പോൾ ഇന്നലെ ആ ഫിഷ് കറി ഉള്ളതുകൊണ്ട് ഇന്നിപ്പം ഞാൻ ചോറ് രാവിലെ എണീറ്റപ്പോൾ തന്നെ വെച്ചു. അല്ലെങ്കിൽ എനിക്ക് പിന്നെയും വന്ന് ഉണ്ടാക്കാനൊക്കെ മടിയാണ്. അപ്പം ഞാൻ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിനൊപ്പം ചോറും വെച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ ഇന്നലെ തന്നെ ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ രാവിലെ എണീറ്റിട്ട് എല്ലാം കൂടി തപ്പി സെറ്റാക്കി എടുക്കാനായിട്ട് പറ്റൂല എനിക്ക്. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ ഇഡ്ഡലിയും ചട്നിയാണ് കഴിച്ചത്. അപ്പോൾ ഉച്ചയ്ക്ക് ചോറിന് മാന്തൽ കറി ഉണ്ട്. പിന്നെ ഞാൻ കുറച്ച് മസാല തേച്ച് വെച്ചിട്ടുണ്ട് മീൻ ഫ്രൈ ചെയ്യാനായിട്ട്. പക്ഷേ ഫ്രൈ ചെയ്യാൻ എന്ന് പറയുമ്പോൾ എണ്ണയിൽ പൊരിക്കാൻ എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് എയർ ഫ്രയറിലാണ് വെക്കാമെന്ന് വിചാരിക്കുന്നത്. പക്ഷേ എയർ ഫ്രയറിൽ വെക്കുമ്പോൾ മീൻ വെക്കുമ്പോൾ ഒരു ടേസ്റ്റ് കിട്ടാറില്ല. ഒരു ഉണക്കമീൻ്റെ ഒക്കെ ഒരു ടേസ്റ്റാണ് വരാറ്. പക്ഷേ ഈ എയർ ഫ്രയറിൽ ചിക്കനൊക്കെ വെക്കുമ്പോൾ നല്ല ടേസ്റ്റിൽ കിട്ടാറുണ്ട്. എന്നാലും നമുക്ക് ഓയിൽ യൂസ് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ എയർ ഫ്രയർ തന്നെ വെക്കാമെന്ന് വിചാരിക്കുകയാണ്. കാരണം കുറേ ഓയിലുള്ള ഭക്ഷണം കഴിച്ചു, ഞാൻ എന്നെ തന്നെ നോക്കുന്നില്ല ഇപ്പം മര്യാദയ്ക്ക്. പിന്നെ കുറേ ഷുഗർ കഴിക്കുന്നു. എനിക്കറിയില്ല ഞാൻ എന്തൊക്കെ എന്തിനിങ്ങനെ ചെയ്യുന്നതെന്നുള്ളത്. നമ്മളത് ആ ഒരു ഇത് വിട്ട് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ പഴയതിലോട്ട് പോകാൻ ഭയങ്കര പാടായിരിക്കും. സോ ഞാൻ എയർ ഫ്രയറിൽ മീൻ വറക്കണം. പിന്നെ ഞാൻ കുളിച്ചിട്ടൊന്നുമില്ല, ഇനിയിപ്പോൾ കുളിക്കണം. ഞാൻ ഇന്നലെ ഹെയർ വാഷ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഇന്ന് ഹെയർ വാഷ് ചെയ്യുന്നില്ല. ഇവിടെ അങ്ങനെ ഡെയിലി ഹെയർ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 8ൻ്റെ പണി നമ്മുടെ ഹെയറിൻ്റെ മേലെ കിട്ടും. അതുകൊണ്ട് ഇന്ന് ഹെയർ വാഷ് ചെയ്യുന്നില്ല. ജസ്റ്റ് രാവിലെ എണീറ്റ് ഭക്ഷണം കഴിച്ചപ്പം തന്നെ ഇങ്ങനെ കുറച്ച് ഇങ്ങനെ ആലോചിച്ചപ്പോഴാണ് ഇന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. പിന്നെ ഇവിടെയൊക്കെ നമ്മുടെ ഈ ഫ്ലോറൊക്കെ അടിച്ചു വാരാന്ന് പറയുന്നത് ഞാൻ ഡെയിലി ചെയ്യാറില്ല, വീക്ക്ലി വൺസ് ചെയ്യും. പിന്നെ അത്രയും പൊടി കാണുമ്പോൾ ചെയ്യും, അങ്ങനെയൊക്കെ ഞാൻ ചെയ്യാറുള്ളൂ. പക്ഷെ പൊടി വരാറുണ്ട്. പക്ഷെ നമ്മളൊരു ദിവസം അടിച്ചു കഴിഞ്ഞാൽ 2-3 ദിവസത്തേക്ക് ആ പൊടിയൊന്നും ഉണ്ടാവാറില്ലാത്തതുകൊണ്ട് ഞാൻ ഇന്ന് അങ്ങനത്തെ പണികളൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ ചോറ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പതുക്കെ പതുക്കെ അടുത്ത കാര്യത്തിലോട്ട് കടക്കാം.
കുളിക്കുക കുറച്ച് കഴിഞ്ഞിട്ടായിരിക്കും കുളിക്കുക. എന്തായാലും ഒരു 12 മണിക്ക് മുന്നേ ഞാൻ കുളിക്കാറുണ്ട്. അതിന് ലേറ്റ് ആവാറില്ല. അപ്പോഴേക്കും ഞാൻ കുളിച്ച് തീർക്കും. അല്ലെങ്കിൽ അതൊരു ബാധ്യതയായിട്ട് അവിടെ കിടക്കും. ഉച്ചയ്ക്ക് ശേഷം കുളിക്കുക എന്ന് പറയുന്ന ഒരു ശീലം ഞാൻ ഉണ്ടാക്കിയെടുക്കാറില്ല, എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് പിന്നെ എന്താ പറയുക, ഫ്രൂട്ട്സൊക്കെ ഭയങ്കര കഴിക്കൽ കുറവായിരുന്നു. ആദ്യം ഫ്രൂട്ട്സൊക്കെ എപ്പോഴും നന്നായിട്ട് കഴിച്ചിരുന്ന ഒരാളാണ്. ഇപ്പോൾ ഫ്രൂട്ട്സ് കഴിക്കൽ വളരെ കുറവാണ്. അതുകൊണ്ട് ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇനി കട്ട് ചെയ്ത് വെച്ച് വൃത്തിയാക്കി അതൊക്കെ ഇനി കഴിക്കാനൊക്കെ തുടങ്ങണം. കുറച്ചും കൂടി കുറച്ചൊന്ന് ഹെൽത്തി ആവണം. എപ്പോഴും ഹെൽത്തി ആയിട്ട് നോക്കിയിരുന്ന ഒരാളല്ലേ. അപ്പോൾ ഹെൽത്ത് അല്ല മീൻസ് ഒരു ഡയറ്റ് പോലെയാണ്, ഹെൽത്ത് എന്ന് പറയാൻ പറ്റില്ല, ഒരു ഡയറ്റ് പോലെയാണ് ഞാൻ എൻ്റെ ലൈഫിനെ മുന്നോട്ട് കൊണ്ടുവരുന്നത്. പക്ഷെ ഇപ്പോഴും സ്റ്റിൽ ഞാൻ 8 മണിക്ക് മുന്നൊക്കെ ഭക്ഷണം കഴിക്കാറുണ്ട് കേട്ടോ. ആ കാര്യത്തിലൊന്നും എനിക്ക് മാറ്റില്ല. ലേറ്റായിട്ട് ഭക്ഷണം കഴിക്കില്ല, നേരത്തെ ഭക്ഷണം കഴിക്കുമെങ്കിലും ഷുഗറും പിന്നെ അതുപോലെ തന്നെ ഒരുപാട് ഓയിൽ കണ്ടന്റുള്ള വസ്തു എന്നൊക്കെ പറയുന്നത് ഭക്ഷണങ്ങളൊക്കെ ഞാൻ കഴിച്ചിരുന്നു. അപ്പോൾ അതിനൊക്കെ ഒരു ലിമിറ്റ് വെക്കണം എന്നൊക്കെ നല്ല ആഗ്രഹമുണ്ട്. പക്ഷെ കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, ആ സാധനം ഇടയ്ക്ക് എൻ്റെ കൈവിട്ട് പോകാറുണ്ട്, അല്ലെങ്കിൽ എൻ്റെ അടുത്ത് ടാറ്റ പറഞ്ഞ് പോകാറുണ്ട്. ഞാനിപ്പോൾ 2-3-4 ദിവസം നല്ല രീതിയിൽ കൺസിസ്റ്റൻ്റ് ആയിട്ട് മര്യാദയ്ക്ക് രീതിക്ക് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് പോവും. അപ്പോൾ വീണ്ടും ആ നമ്മൾ നോക്കിക്കൊണ്ടിരുന്ന സാധനത്തിനൊരു ഇത് വേണ്ടേ, കണ്ടിന്യൂറ്റി വേണം, അല്ലെങ്കിൽ അതവിടെ നിൽക്കും, പഴയ പോലെ തന്നെയായിരിക്കും. അങ്ങനെ അപ്പം നമുക്ക് അടുത്ത പണികളിലോട്ടും കാര്യങ്ങളിലോട്ടൊക്കെ കടക്കാം, തുടങ്ങാം.
രാവിലെ എണീറ്റിട്ട് ബെഡ്ഷീറ്റൊക്കെ മടക്കി നീറ്റാക്കി വെക്കുകയെന്ന് പറയുന്നത് എൻ്റെ ഡിക്ഷണറിയിൽ ഇല്ലാത്ത കാര്യമാണ്. ഞാൻ കുറച്ച് സമയത്തിന് ശേഷമാണ് ചെയ്യാറ്. എന്തായാലും ചെയ്തിരിക്കും, പക്ഷെ അപ്പം തന്നെ ബെഡ്ഷീറ്റ് മടക്കി വൃത്തിയാക്കി വെക്കുകയെന്ന് ഞാൻ ചെയ്യാറില്ല. കുറേ പേര് പറഞ്ഞു കേട്ടിട്ടുണ്ട് അങ്ങനെ ചെയ്യുമ്പോൾ നല്ല പോസിറ്റീവ് എനർജി കിട്ടുന്നൊക്കെ. എനിക്കങ്ങനെ തോന്നിയിട്ടില്ല കേട്ടോ. എനിക്കിപ്പോൾ ആരോടെങ്കിലുമൊക്കെ മിണ്ടിക്കൊണ്ടിരിക്കണമെന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ ഷെയർ ചെയ്യണമെന്നോ ഒന്നും തോന്നാറില്ല. എൻ്റേതായ വഴിക്കുള്ള ഒരു യാത്ര പോലെയാണ് എനിക്കിപ്പോൾ എൻ്റെ ലൈഫിനെ ഞാൻ കാണുന്നത്. എപ്പോഴും തിരക്ക് പിടിച്ചുകൊണ്ടിരിക്കും, പല കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ എൻ്റെ സമയം പെട്ടെന്ന് പോവും. ഇങ്ങനെ വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ ഞാൻ ചിന്തിക്കാൻ തുടങ്ങും.
അതുകൊണ്ട്
അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ ഓരോ കാര്യങ്ങളിലോട്ട് ഇൻവോൾവ് ആവാറുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ പല ജോലി തിരക്കും മാത്രമല്ല എൻ്റേതായിട്ടുള്ള കുറേ കാര്യങ്ങൾ മീ ടൈംസ് ഞാൻ എടുക്കാറുണ്ട്. പിന്നെ വീഡിയോ എടുക്കുക, അത് എഡിറ്റ് ചെയ്യുക, അങ്ങനെയൊക്കെ ആകുമ്പോൾ തന്നെ ഒരു ദിവസത്തിൽ പെട്ടെന്ന് പെട്ടെന്ന് സമയം പോവും. എനിക്കൊന്നിനും സമയം ഉണ്ടാവാറില്ല സത്യം പറഞ്ഞാൽ. പിന്നെ അത്രയും എന്തെങ്കിലും വിഷമങ്ങളുണ്ടെങ്കിലാണ് വേണ്ടപ്പെട്ടവരോട് പ്രിയപ്പെട്ടവരോടൊക്കെ ഷെയർ ചെയ്യാനായിട്ട് തോന്നാം. എന്നാലും ഞാൻ ഒരു 2-3 മിനിറ്റ് ആലോചിക്കും ഷെയർ ചെയ്യണോ എന്നുള്ളത്. അത് എനിക്ക് മുന്നേ കിട്ടിയിട്ടുള്ള എൻ്റെ എക്സ്പീരിയൻസ് കൊണ്ടാണ് ഞാൻ കുറച്ചധികം ആലോചിച്ചതിന് ശേഷം കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നത്.
ഞാനൊരാളോടോ അല്ലെങ്കിൽ
കുറച്ച് വ്യക്തികളോട് ഒരു ഗ്യാങ്ങിനോടൊക്കെ കൂടുതൽ അടുത്ത് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് അറ്റാച്ച്മെൻറ്റ് കാണിക്കാറുണ്ട്. പക്ഷെ തിരിച്ച് ഞാൻ പ്രതീക്ഷിക്കുന്ന പോലത്തെ ഒരു കരുതലും സ്നേഹവും എനിക്ക് കിട്ടാറില്ല. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ഗ്യാപ്പിട്ട് എൻ്റേതായ കാര്യങ്ങളിലോട്ട് ഇൻവോൾവ് ആയിട്ട് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
നിങ്ങൾ ഒരുപാട് ചിന്തിക്കുന്ന ഒരു ടൈപ്പ് ആളാണോ? ഞാൻ നന്നായിട്ട് ചിന്തിക്കുന്ന ഒരാളാണ് കേട്ടോ. പക്ഷേ ഇവിടെ വന്നതിന് ശേഷമാണ് ഏറ്റവും കൂടുതൽ ചിന്തകൾ എന്നിലേക്ക് ഉത്ഭവിച്ച് തുടങ്ങിയെന്നൊക്കെ വേണമെങ്കിൽ പറയാം. അത് ചിലപ്പോൾ ഇവിടുത്തെ ലൈഫ് സ്റ്റൈലിൻ്റെ ആയിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ നാട് വിട്ട് വീട് വിട്ട് നമുക്ക് വേണ്ടപ്പെട്ടവരെല്ലാവരും വിട്ട് നമ്മളുടെ ആരും കാണാണ്ട് ഇവിടെ നിൽക്കണോണ്ടായിരിക്കാം മേ ബി. പണ്ടും ഞാൻ ചിന്തയുള്ള ആളായിരുന്നു. പക്ഷെ എനിക്ക് തോന്നുന്നു ഓരോ ഇയർ ബൈ ഇയർ ഇങ്ങനെ ആയി വരുമ്പോൾ ചിന്ത കൂടി വരാണ് തോന്നുന്നു. ഞാനേ ആദ്യം ഈ ഡയറ്റ് എടുക്കുന്ന സമയത്ത് എപ്പോഴും കുക്കുമ്പർ കഴിച്ചിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, ഒരു സമയം എത്തിയപ്പോൾ അതില്ലാണ്ടായി എൻ്റെ ലൈഫിൽ നിന്ന്. അതെൻ്റെ ജീവിതത്തിലെ വലിയൊരു സംഭവമായിരുന്നു. ഈ ഒരു കുക്കുമ്പർ അല്ലെങ്കിൽ ഒരു ക്യാരറ്റ് എന്നൊക്കെ പറയുന്നത് എൻ്റെ ലൈഫിലെ വലിയ സംഭവം തന്നെയായിരുന്നു. അതിനൊക്കെ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ മറന്നുപോയി. അപ്പോൾ ഇനി കുക്കുമ്പറൊക്കെ കഴിച്ചു തുടങ്ങണമെന്ന് വിചാരിക്കുന്നു, ഡെയിലി കഴിക്കണമെന്ന് വിചാരിക്കുന്നു. ഞാൻ ഹോസ്റ്റലിലുള്ളപ്പോൾ ഡയറ്റ് ചെയ്യുന്ന സമയത്ത് ഡെയിലി ഒരു കുക്കുമ്പർ വെച്ചിട്ട് ഞാൻ കഴിക്കാറുണ്ട്. ക്യാരറ്റിൻ്റെ പകുതിയും കഴിക്കാറുണ്ട്. പക്ഷെ ഇപ്പം ക്യാരറ്റ് ഇടയ്ക്ക് ഇപ്പം കറിയൊക്കെ വെക്കും, കഴിക്കും. ഇപ്പം നമ്മൾ സാലഡൊക്കെ ഉണ്ടാക്കുമ്പോൾ കഴിക്കുമല്ലോ. അതുകൊണ്ട് കുക്കുമ്പർ എന്നും കഴിക്കണം എന്നെനിക്കുണ്ട്. അറിയില്ല കേട്ടോ, ഇതൊക്കെ കണ്ടിന്യൂ ചെയ്ത് പോകാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. കാരണം എൻ്റെ കാര്യങ്ങളൊക്കെ ഇപ്പം അങ്ങനെയാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ചെറിയ പാത്രത്തിലോട്ട് കട്ട് ചെയ്തിട്ട് കുക്കുമ്പർ വെക്കാം. ഇന്ന് ഞാൻ കഴിക്കുമോ നോക്കാം.
പഴയ പോലത്തെ ഒരു ലൈഫ് സ്റ്റൈൽ കൊണ്ടുവരുന്നത് നന്നായിട്ട് ഞാൻ ആലോചിക്കുന്നുണ്ട്. പക്ഷേ അത് നടക്കുന്നില്ല കേട്ടോ. അതാണ് ഞാനിപ്പോൾ ഈ കിടന്ന് പറയുന്നത്. ഞാൻ നന്നായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ആ ഒരു പഴയ ഞാൻ അത്രയും കൺസിസ്റ്റൻ്റായിട്ട് അത്രയും ഭയങ്കര ഉറച്ച മനസ്സോടെ ഞാൻ ചെയ്തിരുന്ന കുറേ കാര്യങ്ങളുണ്ട്. അത് ഇപ്പം നടക്കാറില്ല. എന്നെ മുന്നേ അറിയുന്ന ഏതൊരു വ്യക്തിയും കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ പറയുന്നൊരു കാര്യമുണ്ട്, തടി വെച്ചല്ലോ, അല്ലെങ്കിൽ ആ തടി കുറച്ച് കുറഞ്ഞിട്ടുണ്ടല്ലോ, അങ്ങനെ ഒരു ടോക്ക്. എനിക്ക് ആ ടോക്ക് എൻ്റെ അടുത്ത് ആരും പറയുന്നത് സത്യം പറഞ്ഞാൽ ഇഷ്ടമല്ല. പക്ഷേ ഞാൻ ഫേസ് ചെയ്യേണ്ടി വരാറുണ്ട്. അതൊരു തരത്തിൽ ബോഡി ഷേമിങ് ആണല്ലോ. ഒരാളുടെ ആകാരഭംഗിനെ ഇങ്ങനെ പറയേണ്ട ഒരു ആവശ്യമില്ല. ഞാനൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ആരെങ്കിലും തടി ഇല്ലാണ്ട് തടി വെച്ച് കണ്ടു കഴിഞ്ഞാൽ ഒരിക്കലും തടി വെച്ചല്ലോ എന്തായി കാണുന്നതെന്ന് ഒരിക്കലും ഞാൻ ആരോടും പറയാറില്ല. എനിക്കറിയാം ഞാൻ അനുഭവിച്ച വേദന.
അതുകൊണ്ട്
ഞാൻ തടി വെക്കുമ്പോൾ എനിക്ക് ഭയങ്കര എന്താ പറയുക, ഒരു വേവലാതി എന്നൊക്കെ പറയില്ലേ, ആ സംഭവമാണ് ഉണ്ടാവാറ്.
ഇതാണ് ഞാൻ പറഞ്ഞത്, മസാല തേച്ച് വെച്ചു എന്ന് പറഞ്ഞില്ലേ. മാന്തളുടെ 3 പീസ് ഉണ്ട്. 3 പീസ്, 2 വലുതും ഒരു ചെറിയൊരു വാൽക്കഷ്ണാണ് വെച്ചേക്കണത്. ഇത് എയർ ഫ്രയർ ഇട്ട് നോക്കാം. പക്ഷേ എയർ ഫ്രയറിൽ ഫ്രൈ ചെയ്യുമ്പോൾ ഫിഷ് ഒരു ടേസ്റ്റ് ഉണ്ടാവാറില്ല. ജസ്റ്റ് ഒന്ന് എണ്ണയ്ക്കൊന്ന് തടവി കൊടുത്തിട്ട് ഫ്രൈ ആക്കി നോക്കാമെന്ന് വിചാരിക്കുന്നത്. അല്ലാണ്ട് എണ്ണ വെച്ചിട്ട് ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ വേണ്ട. കാരണം ഞാൻ അത്രയും കൺട്രോളിലാണ് പോരുന്നത്. എനിക്ക് റിഗ്രറ്റ് ഉണ്ട്. ഞാൻ അത്രയും കൺട്രോളിലാണ് പോരുന്നത്. ഞാൻ ഒന്നും കഴിക്കില്ല. എയർ മീൻസ് ഫ്രൈ ചെയ്തൊന്നും കഴിക്കില്ലായിരുന്നു, അങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷെ ഇപ്പം അതൊക്കെ മാറിപ്പോയിരിക്കുകയാണ്. അപ്പം നമ്മൾ തന്നെ നമ്മളെ കൺട്രോൾ ചെയ്യണ്ടേ. നമ്മളെ കളിയാക്കാൻ ഒരുപാട് ആൾക്കാരുണ്ടായിരിക്കും. പക്ഷെ നമ്മളെ മനസ്സിലാക്കി നമുക്ക് നല്ല രീതിയിൽ പറഞ്ഞുതരൊന്നും ആരും ഉണ്ടാവണമെന്നില്ല. അതുകൊണ്ട് നമ്മൾ തന്നെ നമ്മളെ കൺട്രോൾ ചെയ്യാം. ഒരുപാട് ബോഡി ഷേമിങ് അനുഭവിച്ചൊരു വ്യക്തി എന്ന നിലയ്ക്ക് ഞാൻ എപ്പോഴും ബോഡി കോൺഷ്യസ് ആയിരിക്കും. പിന്നെ അപ്പം നിങ്ങൾ വിചാരിക്കും, ഓ ഇത് പറഞ്ഞിട്ട് ഭയങ്കര മെലിഞ്ഞൊന്നല്ലല്ലോ ഇരിക്കുന്നത് നിങ്ങൾ വിചാരിക്കും. ശരിയാണ്, മെലിഞ്ഞല്ലിരിക്കുന്നത്. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ മാക്സിമം എന്നെ കൺട്രോൾ ചെയ്യാൻ നോക്കണം.
പിന്നെ മാക്സിമം ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം വെയിറ്റ് കുറച്ചിട്ടുള്ളൊരു വ്യക്തിയാണ്. എന്നിട്ടും ചിലർ പറഞ്ഞിട്ടുണ്ട് ഇത്രയല്ലേ കുറഞ്ഞുള്ളൂ എന്ന്. പക്ഷേ അത് ഞാൻ ചെയ്തെടുക്കാൻ പറ്റിയ പാട് അതെനിക്ക് മാത്രമേ അറിയുള്ളൂ, അല്ലെങ്കിൽ എനിക്ക് വേണ്ടപ്പെട്ട ഒന്നോ രണ്ടോ പേർക്ക് മാത്രമേ അറിയുള്ളൂ. അതുകൊണ്ട് എണ്ണയില്ലാണ്ട് നമുക്ക് ഈ മീൻ വറക്കാം. പക്ഷെ മാന്തൾ എണ്ണ വറുത്ത് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്, അതാണ് വേറൊരു കാര്യം. എന്നാലും കുഴപ്പമില്ല.
ഇന്നലെ മീൻകറി ഉണ്ടാക്കിയപ്പോൾ തന്നെ 2-3 പീസ് മാറ്റിയെടുത്തിട്ട് ഞാൻ മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ എയർ ഫ്രയറിലോട്ട് ഇടാൻ പോവാണ്. നോർമലി ഞാൻ പറഞ്ഞില്ലേ, എയർ ഫ്രയറിൽ ഇടുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവാറില്ല, പ്രത്യേകിച്ച് ഫിഷ്. ബാക്കിയെല്ലാം അത്യാവശ്യം ടേസ്റ്റ് ഉണ്ടാവാറുണ്ട്. പക്ഷേ എന്തോ ഭാഗ്യത്തിന് ഇപ്രാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഫിഷ്. പിന്നെ ഞാൻ എൻ്റെ കയ്യിൽ കുറച്ച് എണ്ണ ഇങ്ങനെ പരട്ടിയിട്ട് അതൊന്ന് തടവി കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ സ്പ്രേ ചെയ്യുമ്പോൾ പോലും എല്ലാവിടെയും എത്തണമെന്നില്ല, ഇതാകുമ്പോൾ എല്ലാവിടെയും അത്യാവശ്യം എത്തിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എന്താ പറയുക, അത്ര ഡ്രൈ ഒന്നും ആയില്ല, എന്നാലും അത്യാവശ്യം ഹെൽത്തി ആയിട്ട് നമുക്ക് കഴിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇന്നലെ തന്നെ മസാല തേച്ച് വെച്ചുകൊണ്ടായിരിക്കാം ചിലപ്പോൾ നല്ല ടേസ്റ്റ് കിട്ടിയത്. മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ടായിരിക്കുമല്ലോ. എനിക്കൊരു സ്വഭാവമുണ്ട് കേട്ടോ, പക്ഷേ ആ സ്വഭാവത്തിന് ഞാൻ തിരിച്ചറിഞ്ഞത് കിച്ചണിൽ നന്നായിട്ട് കുക്ക് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ്. എന്തുണ്ടാക്കിയാലും എന്ത് ചെയ്താലും അപ്പം തന്നെ അപ്പം തന്നെ ഞാൻ കൈ കഴുകിക്കൊണ്ടിരിക്കും. എന്നാലെല്ലാം തീർന്നിട്ട് കൈ കഴുകിയാൽ മതി എന്നൊരു തോന്നൽ എനിക്ക് ഉണ്ടാവാറില്ല. എന്തുണ്ടെങ്കിലും അങ്ങനെ തന്നെയാണ്. പിന്നെ ഞാൻ എപ്പോഴും വൃത്തികേടായി കിടക്കുന്ന പാത്രങ്ങളൊക്കെ ഓൺ the സ്പോട്ടിൽ കഴുകി വെക്കാറുണ്ട്. അത് മറ്റൊന്നും കൊണ്ടല്ല, ഇവിടെ ഹെൽപ്പ് ചെയ്യാൻ പ്രത്യേകിച്ച് വേറെ ആൾക്കാരൊന്നും ഇല്ലല്ലോ, ഒരുപാട് ആൾക്കാരൊന്നും ഇല്ലല്ലോ. നമ്മൾ തന്നെ ലാസ്റ്റ് ഇത് ചെയ്ത് വെക്കണം. അപ്പോൾ എത്രത്തോളം ഇത് അവിടെ ഇട്ട് കഴിഞ്ഞാലും നമ്മൾ തന്നെ ചെയ്യണം. അതുകൊണ്ട് മാക്സിമം കിച്ചണൊക്കെ ഞാൻ ക്ലീനാക്കി വെക്കാൻ നോക്കും. അല്ലെങ്കിൽ എനിക്ക് തന്നെ നല്ല ഇറിറ്റേഷനാണ് പിന്നീട് കിച്ചൺ വന്ന് നോക്കുമ്പോൾ എന്താണ് ഈ കാണുന്നതെന്ന് വെച്ചിട്ട് ഞാൻ തന്നെ ക്ലീൻ ആക്കണമല്ലോ. അതുകൊണ്ടാണ്. പിന്നെ സെൽഫ് മോട്ടിവേഷൻ, നമ്മൾ നമ്മളെ തന്നെ മോട്ടിവേറ്റ് ചെയ്ത് മുന്നോട്ട് പോവുക. അല്ലാണ്ട് നമുക്കെപ്പോഴും ആരും ഉണ്ടാവണം എന്നൊന്നുമില്ല. സ്വന്തമായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ ആരും കൂട്ടുപിടിക്കണം, അല്ലെങ്കിൽ ഇന്ന ആൾ നമ്മുടെ ലൈഫിൽ എന്നും ഉണ്ടാവും, അങ്ങനെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെയൊക്കെ മൈൻഡിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ലൈഫ് അടിപൊളിയായിട്ട് പോകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
കുറേയൊക്കെ നമ്മൾ
അറിഞ്ഞും കണ്ടും മനസ്സിലാക്കിയും ഒക്കെ തന്നെ പഠിക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ നമ്മൾ തന്നെ കുറച്ച് കഴിയുമ്പോൾ വിഷമിക്കും, ആരുമില്ലല്ലോ എന്നോർത്തിട്ട്. അതുകൊണ്ടാണ്.
ഞാനിപ്പോൾ കുളിക്കാൻ പോവാണേ. അപ്പം അതിന് മുന്നേ നമുക്ക് നമ്മുടെ ഫിഷ് ഒന്ന് സെറ്റായിട്ട് കുളിക്കാന്ന് വെച്ചിട്ടായിരുന്നു. ഞാൻ കാണിച്ചു തരാം, കണ്ടോ? അയ്യോ, ബാക്ക് ക്യാമറ ഞാൻ കാണിച്ചു തരാം. ഇത് ഇനിയും ഫ്രൈ ചെയ്യാനുണ്ട്, ഇങ്ങനെയാണ് വരാം. പക്ഷേ ഇപ്പം എന്തോ ഞാൻ അത്യാവശ്യം എണ്ണ ഇങ്ങനെ തടവി കൊടുത്തോണ്ടാന്ന് തോന്നുന്നു, നല്ലൊരു സ്മെല്ല് ഉണ്ട്. എന്നാലും എയർ ഫ്രയറിൽ ഫിഷ് ഫ്രൈ ചെയ്യുമ്പം അത്ര ഗുഡല്ലാത്ത പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കുഴപ്പമില്ല, കുറച്ച് നേരം കൂടി വെക്കണം. എന്തായാലും ഞാൻ കുളിച്ച് വന്നിട്ട് വെക്കാനാണ് വിചാരിക്കുന്നത്. അപ്പോൾ നമുക്ക് നന്നായിട്ട് ആസ്വദിച്ച് കുളിക്കാമല്ലോ.
ഇനി കുളിച്ചിട്ട് വരാം. ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞത് മാന്തളും പിന്നെ ആ മീൻകറിയും ഫിഷ് ഫ്രൈ എന്ന് മാത്രമല്ലേ പറഞ്ഞത്. പക്ഷെ അല്ല കേട്ടോ, ഞാൻ ഫ്രിഡ്ജ് തപ്പിയപ്പോഴാണ് കാണുന്നത് ഇന്നലത്തെ ബീട്രൂട്ട് തോരനും ഉപ്പേരി എന്താ പറയുക അതും കൂടെ ഉണ്ട് കേട്ടോ. എനിക്കതിനെന്താ പറയാമെന്ന് കറക്റ്റ് അറിയില്ല. ഞാൻ നാളികേരൊക്കെ ഇട്ടാണ് ഉണ്ടാക്കിയത്.
അങ്ങനെ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് ഇനി ഒന്ന് റെസ്റ്റ് എടുക്കണം. റെസ്റ്റ് എന്ന് വെച്ചാൽ ഞാൻ തീരെ വെറുതെ ഇരിക്കില്ല കേട്ടോ. എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കണം. ഒരു 10 മിനിറ്റ് ഇരുന്നാൽ ഞാൻ എന്തെങ്കിലുമൊക്കെ ആലോചിക്കും. അതുകൊണ്ട് ഞാൻ ഇരിക്കാറില്ല, എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. അപ്പം മീൻ ഇപ്പോഴും വെച്ചിട്ടുണ്ട്. നല്ല സ്മെല്ലൊക്കെ വന്നെങ്കിലും മീൻ ഫുള്ളായിട്ട് വെന്തോന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് ഞാൻ പിന്നെയും പിന്നെയും വെക്കുന്നുണ്ട്. നോക്കാം, കുറച്ച് നേരം പോയി ഇരിക്കണം. ചിലപ്പോൾ അതാ പറഞ്ഞത്, ചിലപ്പോൾ കുക്കിംഗ് ഇല്ലെങ്കിലും വേറെ എന്തെങ്കിലുമൊക്കെ പരിപാടികളുണ്ടായിരിക്കും. വെറുതെ ഇരിക്കാന്ന് പറഞ്ഞ സംഭവം എൻ്റെ ഡിക്ഷണറിയിലില്ല. ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. പക്ഷെ ചില ദിവസങ്ങളിൽ എനിക്ക് ചെറുതായിട്ടൊന്ന് ഇരിക്കാൻ തോന്നാറുണ്ട്. പക്ഷെ ആ ദിവസം ഏറ്റവും ഫ്ലോപ്പുമായിരിക്കും.
ഈ ഒരു ലെവലിൽ ഫിഷ് ഫ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. കഴിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്ര കുഴപ്പമൊന്നും ഉണ്ടായില്ല, ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും കുറച്ച് ആശ്വാസമായി, ഇത്തിരി ടേസ്റ്റിലൊക്കെ കഴിക്കാൻ പറ്റിയല്ലോ, അതും ഹെൽത്തി ആയിട്ട്. അങ്ങനെ എന്നിട്ട് ഞാൻ ദേ കുറച്ച് നേരം ഫോണൊക്കെ നോക്കി കുറച്ച് കാര്യങ്ങളൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. ഇതും എൻ്റെ ഒരു കൈൻഡ് ഓഫ് മീ ടൈം തന്നെയാണ് കേട്ടോ. ഞാൻ കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കും. പിന്നെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ കൂടുതൽ ചെയ്യാനുണ്ടെങ്കിൽ പിന്നെ ഓടിപ്പോവും, ചെയ്യും, വരും. ഇതൊക്കെ തന്നെയാണ് പൊതുവേ ഞാൻ ഇവിടെ വന്നതിന് ശേഷം ചെയ്യാറുള്ളത്. അങ്ങനെ ആണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഇന്നത്തെ എൻ്റെ ഈ കുട്ടി വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻസോ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അറിയിക്കുക. എന്നാൽ പിന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമല്ലേ. അപ്പോൾ എല്ലാവർക്കും ബൈ.